ഹായ് ഗായ്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് എൻ്റെ അനിയത്തിന്റെ engagement ആണ്. കാക്കാന്റെ മോളാണ്, ഉമ്മന്റെ ബിലിയച്ചന്റെ മോള്. ഒരേ മോളാണ്. അപ്പോൾ നമ്മൾ പോയിട്ട് വരാം. ജസ്ന വീഡിയോ കാണുമ്പോൾ എന്തെല്ലാം കോപ്രായം കാണിക്കുന്നുണ്ട്. ഓൾ ചെല്ലി വരുമ്പോൾ ഇങ്ങനെ റീൽസ് എടുക്കാൻ പറ്റും, അത്ര ടൈം കിട്ടില്ല, എല്ലാം പെട്ടെന്നായി. പിന്നെ ഞാനിന്ന് ഫുഡ് എന്ത് കഴിച്ചിട്ടാ, തലവേദന അപ്പം തിന്നിട്ടാ. അപ്പോൾ ഞാൻ ഇവിടുന്ന് സോഡ കുടിച്ച്, സർബത്ത്. ഒരു ഫംഗ്ഷൻ കൂടാതെ കുറേ ആയി. അപ്പം എല്ലാവരും കാണാൻ ഭയങ്കര ആഗ്രഹം. ഓണ ലീവിന് പോയിട്ടാ. അപ്പം എങ്ങനെ എന്തെല്ലാം തിരക്കിൽ പൊരല തന്നെ ബാക്കിയായി, നാട്ടിലേക്ക് പോയിട്ടാ. ഞാൻ വീഡിയോ എടുക്കുന്നത് കണ്ടിട്ട് എന്നോട് കളിയാക്കുന്നുണ്ട്. ഇയാളെ സോഡെല്ലാം വിറ്റ് തന്നു മുന്തിരിങ്ങ സോഡ ഇട്ടിട്ട്. അജ്മാനെ ചൊല്ലിയേ നമ്മ ചേസാക്കാം. അവൾ പറഞ്ഞിട്ട പെട്ടെന്ന് ഓന് ചേസാക്കാം. അവൾക്കറിയാതെ നെട്ടിക്കെല്ലാം തോന്നി കുറച്ച്. അപ്പോൾ ഓനെന്തോ ബേജാറായി, ചില നമ്മക്ക് ചേസ്. അപ്പോൾ ഓളും വരുന്നു മൂന്നാളൊക്കെ.
പിന്നെ നമ്മ പോയി എണ്ണയെല്ലാം കുടിച്ചിട്ട് ബനാനെല്ലാം തിന്ന് എന്നിട്ട് പോയി. എനിക്ക് മൈഗ്രെയിൻ ഉണ്ട്, അത് കാരണം എനിക്ക് എന്ത് ഫുഡ് ഇറങ്ങിയിട്ട്. എന്നിട്ട് നമ്മ ഇപ്പോൾ അനിയത്തിന്റെ അടുക്ക് പോകുന്നു. ഫസ്റ്റ് ഓളെ കൂട്ടിയിട്ട് പിന്നെ എന്റെ പുരക്ക് പോയിട്ട്, എന്റെ ഉമ്മാന്റെ പുര, ഞാൻ ജനിച്ച് വളർന്ന വീട്, ആടേക്ക് പോയിട്ട് എന്നിട്ട് ആടക്ക് engagement കാക്കാന്റെ പുരക്ക് പോകണം. എനിക്കിങ്ങനെ വീഡിയോ എടുക്കാൻ ഭയങ്കര ഇഷ്ടം. അപ്പം എന്നെ സപ്പോർട്ടാക്കാൻ നിങ്ങളെല്ലാവരും. ഇത് അനിയത്തിന്റെ പുര, ചെറിയ അനിയത്തിന്റെ പുര. ഓണത്തിന് ലീവിന് എന്തെല്ലാം പ്ലാൻ ആക്കിയിട്ട് അന്ന് നടന്നിട്ടെല്ലാം തിരക്കിലായി. അടുത്ത ഓണത്തിന് വെക്കേഷൻ നോക്കണം ഇൻഷാ അല്ലാ. അവൾക്ക് ചെറിയൊരു കുഞ്ഞുണ്ട്, ചെറിയ കുഞ്ഞാ. അവള് ജ്യൂസെല്ലാം ആക്കി റെഡിയാക്കിയിട്ട് വെച്ച് നമ്മൾ വരുന്നിട്ട്. എന്നാ ചൊല്ലി ഞങ്ങൾ കുടിച്ചിട്ട് വന്ന് എന്ത് വേണ്ട, അവൾ ചെല്ലാം റെഡിയാക്കിയിട്ട് വെച്ചിട്ടായി. എന്നിട്ട് നമ്മ അങ്ങനെ കുടിച്ചിട്ട് വന്ന്. എന്നിട്ട് ഞാൻ കുടിച്ചിട്ട് പെട്ടെന്ന് പുരക്ക് വന്ന്. എത്തണല്ലേ, അവിടെ കാക്ക വെയിറ്റ് ആക്കി പോണുണ്ട് ഉമ്മാനെ നമ്മളെല്ലാരെയും. ഉമ്മ പറഞ്ഞേ കാക്ക വഴക്ക് പറയുന്നത് കുറേ ലേറ്റ് ആയല്ലേ. പിന്നെ അകത്ത് പോയിട്ട് ആ മിറർ കണ്ട്, മിറർ കണ്ടില്ല, ഞാൻ കണ്ണാടി നോക്കില്ല എങ്ങനെ. അതെന്റെ പാപ്പ, ഇത് എന്റെ പുര, ഞാൻ ജനിച്ച് വളർന്ന വീട്. ഇതെന്റെ കാക്കാന്റെ പുരക്ക് എത്തി. ഓനെ എന്റെ അടുത്ത് തന്നെ. ഇത് അനിയത്തി, ബാബി, ഉമ്മ. ഉമ്മ പേടിച്ചിട്ട് പോകുന്നു, ലേറ്റായെന്ന് വഴക്ക് പറയുന്നോ. 12:45 എന്തോ ആയി. കാക്ക ഉണ്ടട വെയിറ്റ് ആക്കി കോണുണ്ട്. ഇത് വലിയ കാക്ക, ഉമ്മാന്റെ വലിയച്ച. ഇതൊരു പുര. ഇത് അനിയത്തി കുഞ്ഞിനെ അവിടെ ആക്കിയിട്ട് വന്നു. വീഡിയോ കാണുമ്പോൾ കുറച്ച് കോപ്പറായി. ഇതെല്ലാം ഓളെ സബ്സ്ക്രൈബേഴ്സ്. ഇത് ദീദിന്റെ കിടാക്ക, ദീദിന്റെ കുഞ്ഞുങ്ങൾ, ബാബീന്റെ, ഇച്ചന്റെ.
അവർ ഫോട്ടോസ് എല്ലാം എടുക്കുന്നുണ്ട്. ഇത് പുതിനാട്ടി പർപ്പിൾ ഇട്ടത്, അതെന്റെ അമ്മായി ദീദി, ഇതെല്ലാം ദീദി, ഇത് ബാബി. എല്ലാവരും ഉണ്ട്. എല്ലാവരും കുറേ ആയി കാണാതെ. പുതിയാപ്പിള്ളോർ വന്ന്, പുതിയാപ്പിള്ള അടുത്തോറ്. നമ്മ ഇവിടെ മുണ്ടിക്കോണുണ്ട്. ഇതെല്ലാം എന്റെ കസിൻ, അനിയത്തി, ഓറെ മക്കളും അമ്മായിന്റെ മക്കളും എളാപ്പന്റെ മക്കളും എല്ലാവരും ഉണ്ട്. എന്നിട്ട് പിള്ളേർക്കെല്ലാം ഫുഡ് കൊടുത്തു. ഫുഡ് നല്ല ഉണ്ടായി. ഞങ്ങളെല്ലാം പയ്യെ പുതിയാപ്പിള്ള വരുമ്പോൾ ഇന്ന് 3 മണി കഴിഞ്ഞ്. ഇവരെല്ലാം പോയിട്ട് നമ്മ ഫുഡ് തിന്നു. പിന്നെ വീടെടുത്തിട്ട് ഫുഡ് തിന്നത്. ഇതെന്റെ ഡ്രസ്സ്, ജസ്നന്റെ എന്റെ സെയിം ഡ്രസ്സ്. പിന്നെ ഒരു സ്റ്റേജിലിട്ട് ഫോട്ടോ എടുത്ത്, ഫാമിലി ഫോട്ടോസെല്ലാം. ഇത് ഓരെടുത്ത ഡ്രസ്സ്, പുതിയാപ്പിള്ളോറ്. അത് മാല ഓറ് കൊണ്ടുവന്നത്. പിന്നെ നമ്മ ഓരെല്ലാം കൊണ്ടാക്കി തിരിച്ചിട്ട് വന്ന്, അനിയത്തിനെ കൊണ്ടാക്കി, ഉമ്മനെല്ലാം കൊണ്ടാക്കി തിരിച്ച് നമ്മ പുരക്ക് വന്ന്. ഇത് ഭയങ്കര ക്ഷീണായിക്കോണ്. തലവേദനയുണ്ട്, ക്ഷീണമുണ്ട്, എല്ലാം ഒക്കെ ഉണ്ട്. പിന്നെ ഫ്രൂട്ട്സ് എടുക്കാൻ കടക്ക് കയറി. ജസ്നക്ക് അസ്ജുക്ക് സ്നാക്സ് വേണ്ടേ സ്കൂൾക്ക് കൊണ്ടുപോകാൻ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, കമൻറ്റ്, ഷെയർ ചെയ്യണേ. എന്റെ മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ ക്ഷമിക്കണേ.